പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് കാലത്ത് പാതിരാത്രിയിൽ ഇതേ ഹോട്ടലിൽ കയറി കോൺഗ്രസ് നേതാക്കളുടെ മുറികൾ അരിച്ചു പെറുക്കിയിട്ടും ഒന്നും കിട്ടാതെ നാണം കെട്ട് മടങ്ങിയ പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ അറസ്റ്റ് ഒരു മധുര പ്രതികാരം കൂടിയാണ്. ഈ നീലപ്പെട്ടി മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിനും നിർണായകമായിരുന്നു. രാഹുലിന്റെ അറസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ചത് പൂങ്കുഴലി IPSന്റെ നേതൃത്വത്തിലുള്ള പഴുതടച്ച നീക്കങ്ങളാണ്. 3 ദിവസം മുൻപാണ് കാനഡയിലുള്ള തിരുവല്ല സ്വദേശിനി മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി പരാതി നൽകിയത്. സംഗതി ഗൗരവമാണെന്ന് കണ്ടതോടെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. രാഹുലിനെ കൈവിട്ടു പോകാതിരിക്കുവാൻ ഷൊർണൂർ ഡിവൈഎസ്പിയെ മാത്രം വിശ്വാസത്തിലെടുത്താണ് പൂങ്കുഴലി IPS operation plan ചെയ്തത്. അറസ്റ്റിന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമായിരുന്നു ഈ പ്ലാൻ. യുവതി നാളെ നാട്ടിലെത്താനിരിക്കുകയാണ്. അതിനു മുൻപ് തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനായിരുന്നു നീക്കം. കഴിഞ്ഞ 2 ദിവസമായി പോലീസ് സംഘം രാഹുലിനെ നിഴൽ പോലെ പിന്തുടരുന്നുണ്ടായിരുന്നു. അദ്ദേഹം താമസിച്ച ഹോട്ടലിൽ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും രഹസ്യമായി മുറിയെടുത്തു താമസിച്ചു. നീക്കങ്ങളെല്ലാം നിരീക്ഷിച്ചു. ഓരോ യാത്രയും നിരീക്ഷിച്ചു. തിരുവല്ലയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതിനു പുറമെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതി ഉന്നയിച്ചിരിക്കുന്നത്. പാലക്കാടും വന്നിരുന്നു. ഇവിടെ മാങ്കൂട്ടത്തിന് ഫ്ളാറ്റ് എടുത്തു കൊടുക്കുവാനും ശ്രമിച്ചു. രാഹുൽ തന്നെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്ന് യുവതി വീഡിയോ കോൺഫറൻസിംഗിലൂടെ മൊഴി നൽകി. പാലക്കാട് ഫ്ളാറ്റ് വാങ്ങി നൽകുവാൻ രാഹുൽ നിർബന്ധിച്ചുവെന്നും പണം തട്ടിയെടുക്കുവാൻ ശ്രമിച്ചുവെന്നും പരാതിയിലുണ്ട്. രാത്രി 12:15-ഓടെയാണ് പോലീസ് സംഘം ഹോട്ടലിലെത്തിയത്. ഹോട്ടൽ ജീവനക്കാരുടെ ഫോണുകൾ ആദ്യം പിടിച്ചെടുത്തു. പുറം ലോകവുമായുള്ള ബന്ധം വിച്ഛേദിച്ചു. രാഹുലിന്റെ മുറിയിൽ മറ്റ് ആളുകൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം 12:30-ഓടെ വാതിൽ തകർക്കാതെ തന്നെ തന്ത്രപരമായി അകത്തു കയറി കസ്റ്റഡിയിലുമെടുത്തു. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതും രണ്ടാം കേസിൽ വിചാരണ കോടതി ജാമ്യം നൽകിയതും പോലീസിനെ കുറച്ചൊന്നുമല്ല വലച്ചത്. എന്നാൽ മൂന്നാം കേസിൽ ബലാത്സംഗത്തിന് പുറമെ ഗർഭഛിദ്രം, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ വകുപ്പുകൾ കൂടി ചേർത്തതോടെ നിയമപരമായി കുരുക്ക് മുറുകും.